ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റ് കാലത്ത് പത്തനംതിട്ട നിയമസഭാ മണ്ഡലത്തിൽ ഒരു മാർക്കറ്റ്, കുമ്പഴ മത്സ്യ മാർക്കറ്റ് നിർമ്മാണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ എംഎൽഎ ആയിരുന്ന ഇപ്പോഴത്തെ എംഎൽഎ മന്ത്രി വീണ ജോർജ് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഈ മാർക്കറ്റ് ഏറ്റെടുത്തത്. വീണ ജോർജ് നിവേദനം നൽകി മാർക്കറ്റ് ഏറ്റെടുത്തെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ നീണ്ടുപോയി. ഇപ്പൊ ആ സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു. നഗരസഭ എൻഒസി തന്നു. തീരദേശ വികസന കോർപ്പറേഷൻ ടെൻഡർ ചെയ്തു. 2.27 ലക്ഷം രൂപ, 2,27,31,000 രൂപയ്ക്കുള്ള അതിമനോഹരമായ ഒരു മാർക്കറ്റാണ് നിർമ്മിക്കുന്നത്. 369.05 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള 14 മത്സ്യവില്പന സ്റ്റാളുകൾ, 8 കടമുറികൾ, ഓഫീസ് മുറി, പ്രിപ്പറേഷൻ മുറി, ഫ്രീസർ സൗകര്യം, ടോയ്ലറ്റ്, അതുപോലെ തന്നെ ഈ മാലിന്യ സംസ്കരണത്തിലുള്ള ETP സംവിധാനം, ഡ്രെയിനേജ് സംവിധാനം, സിങ്കുകൾ, ഡിസ്പ്ലേ ട്രോളികൾ, ഇത്തരത്തിൽ വളരെ വിപുലമായ ഒരു മാർക്കറ്റാണ് പത്തനംതിട്ട കുമ്പഴയിൽ ഇപ്പോ സംസ്ഥാന ഗവൺമെന്റ് നേതൃത്വത്തിൽ നിങ്ങളുടെ എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം ഇപ്പൊ നിർമ്മിക്കാൻ പോകുന്നതിന് അതിന് മുൻകൈ എടുത്ത എംഎൽഎയും മന്ത്രിയായ വീണ ജോർജിനെയും നഗരസഭയെയും ഞാൻ സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി ഇവിടെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. കേരളത്തിൽ മാർക്കറ്റുകളുടെ സ്ഥിതി വളരെ വളരെ ശോചനീയമായി. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ കൈവശത്തിലാണ് മാർക്കറ്റുകൾ ഭൂരിപക്ഷം. വൃത്തിഹീനമായ, മാലിന്യം സംസ്കരിക്കാനുള്ള സംവിധാനങ്ങളില്ലാതെ എല്ലാ മാലിന്യങ്ങളും ഡംപ് ചെയ്യുന്ന ഡംപിംഗ് യാർഡായിരുന്നു കേരളത്തിലെ എല്ലാ മാർക്കറ്റുകളും. എന്നാൽ ഈ ഗവൺമെന്റ് ഒരു കാര്യം തീരുമാനിച്ചു. ഫിഷറീസ് വകുപ്പുമായി ബന്ധപ്പെട്ട് മത്സ്യ വിപണനം നടത്തുന്ന മാർക്കറ്റുകളുടെ കണക്കെടുത്ത് കേരളത്തിലെ എല്ലാ മാർക്കറ്റുകളും നവീകരിക്കണം എന്ന തീരുമാനമെടുത്ത് ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോ ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. ഈ മാർക്കറ്റുകൾ മാത്രമല്ല, ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായി ഇന്ത്യയിൽ കേരളത്തിലാണ് ലോകോത്തര നിലവാരമുള്ള രണ്ട് മാർക്കറ്റുകൾ ഇപ്പോൾ ഫിഷറീസ് വകുപ്പ് നിർമ്മിക്കുകയാണ്. ഒന്ന് ആലുവ മാർക്കറ്റും ഒന്ന് കോഴിക്കോട് മാർക്കറ്റും. ആലുവ മാർക്കറ്റിന്റെ കല്ലിടീൽ മറ്റന്നാൾ നടക്കാൻ പോവുക. 110 കോടിയോളം രൂപ ചെലവഴിച്ചുള്ള ഏറ്റവും നല്ല ആധുനിക സാങ്കേതിക സംവിധാനത്തോടും പൂർണ്ണമായി എയർ കണ്ടീഷൻ സംവിധാനത്തോടും കൂടിയുള്ള രണ്ട് വലിയ മാർക്കറ്റുകൾ. ഇതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയും മാലിന്യ വിമുക്തമായ മാർക്കറ്റ് എന്ന നിലയിലും ആളുകൾക്ക് ലോകോത്തര നിലവാരമുള്ള മാർക്കറ്റുകൾ ഉണ്ടാക്കിയെടുക്കുക, അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സംസ്ഥാന ഗവൺമെന്റ് ഇന്നിപ്പോ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. മലയോര ഹൈവേ അടക്കം പത്തനംതിട്ട മണ്ഡലത്തിന്റെ അല്ലെ പത്തനംതിട്ട ജില്ലയുടെ ഭാഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അഭൂതപൂർവമായ മുന്നേറ്റം. ഞാൻ കഴിഞ്ഞ ദിവസം റാന്നി, കോന്നി, പുനലൂർ വഴി ഇങ്ങനെ വന്ന് മുണ്ടക്കയത്തിലൊക്കെ പോയി. എന്താ റോഡാ നിങ്ങളുടെ മണ്ഡലത്തിൽ, നിങ്ങളുടെ ഈ ജില്ലയെ പണിതുകൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെന്റിന്റെ നേട്ടങ്ങളൊക്കെ നിങ്ങളാരും പറയുന്നില്ലെന്ന് ഞാൻ വിചാരിച്ചു. എന്തോരം നേട്ടമാണ് ഈ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ മാറ്റം കാണണ്ടേ? അഭൂതപൂർവ മാറ്റം. സ്കൂൾ കെട്ടിടങ്ങൾ, എത്ര കെട്ടിടങ്ങൾ. തീർച്ചയായിട്ടും അതിലൊക്കെ സന്തോഷമുണ്ട്. നമ്മുടെ നാടിനെയും വികസിക്കണം. മാർക്കറ്റ് എവിടെയെങ്കിലും ഇനിയും പണിയാനുണ്ടെങ്കിൽ വീണാ ജോർജ് പറഞ്ഞാൽ മതി, ഒരു മാർക്കറ്റൂടെ പണിയാനുള്ള പണം എങ്ങനെയും സംഘടിപ്പിച്ച് ഞങ്ങൾ തരും. അങ്ങയുടെ മണ്ഡലത്തിൽ ഒന്നും തരാനില്ല. പുല്ലാട് ഒരു പ്രോജക്റ്റിന്റെ കാര്യം പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ ഷെയ്ഖ് ബഷീർ സാറിനെ ഏൽപ്പിക്കുന്നു. അത് എത്ര കോടി രൂപയാണെങ്കിലും ആ പ്രോജക്റ്റ് ചെയ്ത് വീണ ജോർജിന്റെ ഈ ഒരു കാലാവധിക്ക് മുമ്പ് അതിന്റെ കല്ലെങ്കിലും ഇടണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൂടെ സാർ ചെയ്തു കൊടുക്കുക. നബാർഡിന്റെ എന്തെങ്കിലും സ്കീമിൽ ഉൾപ്പെടുത്തി, അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് സ്കീമിൽ ഉൾപ്പെടുത്തുക. എന്തായാലും മത്സ്യവകുപ്പിന്റെ ഒരു പ്രോജക്റ്റ്, ഏതെങ്കിലും ഒരു പദ്ധതി ഈ അസംബ്ലി മണ്ഡലത്തിൽ നടപ്പാക്കാൻ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പൊ 8 മാസം കൊണ്ട് തീർക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിനൊരു കണക്കുണ്ട്. കാരണം വീണ ജോർജിന്റെ ഈ കാലയളവിനുള്ളിൽ അത് ഉദ്ഘാടനം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.